വാടോ, താനെന്തിനാ അവിടെ തന്നെ നിൽക്കുന്നത്? സുദർശൻ ചിരിയോടെ ചോദിക്കുമ്പോൾ തമ്പി അയാളെ നോക്കിയെന്ന് വിളറി ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ പതിയെ വീട്ടിലേക്ക് കയറി. ഇരിക്കടോ, സുദർശൻ പറഞ്ഞൊരു കസേര നീക്കിയിട്ടതും തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന ദേവകി നോക്കി അയാൾ അവിടെ ഇരുന്നു. ദേവകിക്കിപ്പോ എങ്ങനെയുണ്ട്? വാടിയിരിക്കുന്ന ദേവകിയെ നോക്കുമ്പോൾ ഉള്ളു വല്ലാതെ നോവുന്നത് പോലെ തോന്നിയതും തിരിഞ്ഞ് ജാനിയുടെ മുഖത്തേക്ക് നോക്കി അയാൾ. കുഴപ്പമില്ല, വളരെ പതിയെ അവൾ പറയുമ്പോൾ തമ്പി ഒന്ന് മൂളി. അയാൾക്ക് ഒരിക്കൽ കൂടെ ദേവകിയെ നോക്കാൻ പറ്റാത്തതുപോലെ മുഖം തിരിച്ചു കളഞ്ഞു. അത് ശ്രദ്ധിച്ചിരുന്ന ദേവകി ഒന്നുകൂടി ഒന്ന് ചിരിച്ചു. അവർക്കിപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഇനിയും കെട്ടണമെന്ന് പറഞ്ഞ് പുറകെ നടക്കില്ലല്ലോ. അതായിരുന്നു ദേവകിയുടെ ഉള്ളിൽ. അഡ്വാൻസ് കയ്യിലുള്ള പൊതി തുറന്നുകൊണ്ട് തമ്പി അത് സുദർശന നേർക്ക് നീട്ടി. വാങ്ങിക്ക് ദേവകി. വേണ്ട ഏട്ടാ, ഏട്ടൻ തന്നെ എല്ലാം നോക്കിയാൽ മതി. എവിടെ ഒപ്പിടേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി. ദേവകി കഷ്ടപ്പെട്ട് പതിയെ പറഞ്ഞു കേട്ടതും തമ്പി അവരെ ഒന്ന് നോക്കി. പിന്നീട് ദീർഘശ്വാസത്തോടെ സുദർശന്റെ കയ്യിലേക്ക് പൈസ വെച്ച് കൊടുത്തു. അത് വാങ്ങുമ്പോൾ ജാനിയുടെയും ദേവകിയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അത് കണ്ടതും ജാനിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു വച്ചു. ആ സമയം കണ്ട് ഇന്ദിര തമ്പിക്ക് ചായ ഇട്ട് കൊണ്ട് വന്നിരുന്നു. അച്ചിപ്പ തടിമില്ലിലാണോ പണിക്ക് പോകുന്നത്? തമ്പി ഇന്ദിരയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചുകൊണ്ട് അച്ഛനെ നോക്കി ചോദിക്കുമ്പോൾ അവനൊന്ന് അമർത്തി മൂളി. ഈ ചെറിയ പ്രായത്തിൽ അച്ചുവിന് അതൊക്കെ പാടല്ലേ, നല്ല കഷ്ടപ്പാടാണെന്ന് എന്നോട് കവലയിലെ മത്തായി പറഞ്ഞു. അച്ചുവിന് കുഴപ്പമില്ലെങ്കിൽ എന്റെ ഫിനാൻസ് നോക്കി നടത്താം. ഞാൻ ഒരാളെ തെരഞ്ഞു നടക്കുകയായിരുന്നു. വേണ്ട, എനിക്കിപ്പൊ ചെയ്യുന്ന പണി തന്നെ മതി. ഇപ്പൊ ശീലമായത് കൊണ്ട് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. തമ്പി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അച്ചു പറഞ്ഞു കേട്ടതും ഇന്നും അച്ചുവിനെ കുളിക്കാൻ ചൂടുവെള്ളം തിളപ്പിച്ചു കൊടുത്ത ജാനി അവനെ നോക്കിയെന്ന് കണ്ണൂട്ടി. അത് കണ്ട് കണ്ണ് ചിമ്മിന്ന് ചിരിച്ചു കാണിച്ചവൻ. അച്ചുവിന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അച്ചുവിനെ നോക്കി തമ്പി പറയുമ്പോൾ അയാളെന്ന് സൂക്ഷിച്ചു നോക്കി അവൻ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സുദർശൻ ചേട്ടാ. തമ്പി ചായ കുടിച്ചിട്ട് ഗ്ലാസ് തിരികെ ഇന്ദിരയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റതും അയാൾ തല കുലുക്കി. പേടിക്കേണ്ട ദേവകി, മരുന്നൊക്കെ കഴിച്ചാൽ മതി, ഇതൊക്കെ മാറും. പോകുന്നതിന് മുൻപ് തന്നെ നോക്കി അലിവോടെ പറയുന്ന തമ്പിയുടെ കണ്ണുകളിലെ വേദന കണ്ടതും ദേവകി ഞെട്ടലോടെ അയാളെ നോക്കി. ഇങ്ങനെയൊന്നുമല്ല അവർ പ്രതീക്ഷിച്ചത്. പോട്ടെ. ഒരു വിഷാദ ചിരി സുദർശൻ നൽകിക്കൊണ്ട് പോകുന്ന തമ്പിയെ നെഞ്ചിടിപ്പോടെ നോക്കിയിരുന്നു ദേവകി. ആ തമ്പി ഒത്തിരി മാറിയതുപോലെ തോന്നും. അയാളുടെ കാർ വീടിന് മുൻപിൽ നിന്ന് പോയതും താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ഇന്ദിര പറഞ്ഞതിന് സുദർശനം തല കുലുക്കി. അത് കൂടെ കണ്ടതും പതി എഴുന്നേറ്റുകൊണ്ട് അകത്തേക്ക് നടന്ന ദേവകി. എന്താ അച്ചുവേട്ടാ, എല്ലാരും കിടന്നിട്ടും അച്ചുവേട്ടന് ഉറക്കം സമയമായില്ലേ? അടുക്കളയിൽ നിന്നും കുടിക്കാനുള്ള വെള്ളവും എടുത്ത് റൂമിലേക്ക് പോകാൻ നേരമാണ് വരാന്തയിലിരിക്കുന്ന അച്ചുവിനെ ജാനി കാണുന്നത്. അത് കണ്ടതും അവൾ വെള്ളം കൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു, ഉറക്കം വന്നില്ല? അവളെ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അച്ചു ഉത്തരം പറയുമ്പോൾ ഒരു സംശയത്തോടെ അവന്റെ അരികിൽ പോയിരുന്നു അവൾ. എന്തു പറ്റി അച്ചുവേട്ടാ? ഏയ്, ഞാനിങ്ങനെ ഓരോന്നും ഓർത്തിരുന്നതാണ്. ജോലിയൊക്കെ ഒത്തിരി കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പൊ ചെറിയ സേവിങ് ഒക്കെ ആകാമെന്ന് കരുതി. നിന്റെ കാര്യം നോക്കണമല്ലോ, ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അച്ചു വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു കേട്ടതും ജാനി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്ക് ഹോസ്റ്റലിൽ നിൽക്കണം ജാനിയെ? വേണ്ട അച്ചുവേട്ടാ, ഞാൻ ദിവസവും വീട്ടിൽ നിന്ന് പോയിക്കോളാം, അതാ നല്ലത്. ജാനി പറയുമ്പോൾ അവനും ഒന്ന് മൂളി. അല്ലെങ്കിൽ തന്നെ ഒരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ അവനും പറ്റില്ല. ഞാൻ പഠിച്ചൊരു ജോലി വാങ്ങിക്കഴിഞ്ഞാൽ അച്ചുവേട്ടനെ ഞാൻ ഈ ജോലിക്ക് വിടില്ല. എന്തായാലും വേദന അച്ചുവേട്ടന് ഇപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയാം. ജാനി സങ്കടത്തോടെ പറയുമ്പോൾ അവൾ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചവൻ, നമുക്ക് പുതിയൊരു മൂക്കുത്തി വാങ്ങിയാലോ ജാനിയെ? താൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ അച്ചു പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് കോർത്തു. അതാണോ ഞാൻ പറഞ്ഞേ? അച്ചുവിന്റെ കൈ തന്റെ തോളിൽ നിന്നും എടുത്തു മാറ്റി അല്പം അമർഷത്തോടെ ജാനി ചോദിച്ചതിന് അവനൊന്ന് അടക്കി ചിരിച്ചു. നിനക്ക് മൂക്കുകുത്താൻ അത്രയ്ക്കും ആഗ്രഹമല്ലായിരുന്നോ? ഇപ്പോൾ ഇഷ്ടം പോലെ മൂക്കൂത്തി നിനക്ക് വാങ്ങിത്തരണമെന്നുണ്ട് എനിക്ക്. ഓരോന്നായി നമുക്ക് വാങ്ങാം. അജി പറയുമ്പോൾ ജാനിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്തിനാ ഇപ്പൊ ഇങ്ങനെ കണ്ണ് നിറയ്ക്കുന്നേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അസ്വസ്ഥതയോടെ അച്ചു അവളെ നോക്കി കണ്ണൂട്ടി. എന്റെ അച്ചുവേട്ടൻ എന്റെ പാപമാണെന്ന് ഓർത്തതാണ്. ജാനി പറയുമ്പോൾ ഒന്ന് ചിരിച്ചതേയുള്ളൂ അവൻ. പൊയ്ക്കോ, പോയി കിടക്ക്, ഇങ്ങനെ ഉറക്കം ഒഴിക്കണ്ട, പിന്നെ കണ്ണിന് ചുറ്റും കറുപ്പ് പാടൊക്കെ വീണ ആകെ നാശാകും. ജാനി നിർബന്ധിച്ച് അകത്തേക്ക് പറഞ്ഞു വിട്ടവൻ അവളൊന്ന് മൂളി അകത്തേക്ക് പോയി. അച്ചുവിന്റെ ശ്രദ്ധ വീണ്ടും പുറത്തേക്കായി. ജാനകി കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള പൈസയായെന്ന് കണ്ടവന് ഒരു സമാധാനം തോന്നി. സർജറിക്കുള്ള പണം കൃഷ്ണൻ ഡോക്ടറെ നോക്കി അച്ചു ചോദിക്കുമ്പോൾ അയാളൊന്ന് ചിരിച്ചു. ദേവകിക്ക് സർജറി നടത്താനുള്ള പൈസക്ക് ഞാൻ അടച്ചിട്ടുണ്ട്. ഇത്രയും വർഷം ദേവകി ജോലി ചെയ്തത് ഞങ്ങൾക്ക് വേണ്ടിയല്ലായിരുന്നോ? മുന്നിലിരിക്കുന്നവരെ നോക്കി ചെറിയ ചിരിയോടെ കൃഷ്ണൻ ഡോക്ടർ പറയുമ്പോൾ ദേവകി ഉൾപ്പെടെ എല്ലാവരും അയാളെ അന്താളിപ്പോടെ നോക്കിപ്പോയി. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഡോക്ടർ. സർജറിക്കുള്ള പൈസയൊക്കെ റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിന്ന് അഡ്മിറ്റാകാൻ വന്നത്. വല്ലായ്മയുടെ അച്ചു പറയുമ്പോൾ അയാളൊന്ന് ചിരിച്ചതേയുള്ളൂ. അത് കയ്യിലിരിക്കട്ടെ ആകാശ്, ഇനിയും ഒത്തിരി ചിലവൊക്കെ ഉള്ളതല്ലേ. അയാൾ നിർബന്ധിച്ചത് അത് പറഞ്ഞത് എന്ത് വേണമെന്നറിയാതെ അച്ചു ദേവകി എന്ന് നോക്കി. കണ്ണുകളടച്ച് അതിന് ദേവകി സമ്മതം പറയുമ്പോൾ അവൻ വല്ലായ്മയുടെ ഒന്ന് തല കുലുക്കി. മെഡിക്കൽ കോളേജിൽ തന്നെ കിട്ടിയല്ലേ മിടുക്കി. ജാനിയെ നോക്കി കൃഷ്ണൻ ഡോക്ടർ പറയുമ്പോൾ അവൾ നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ നിങ്ങൾ റൂമിലേക്ക് പോയിക്കോളൂ, നിങ്ങളെ കൊണ്ടാക്കാൻ ആളിപ്പോ വരും. നാളെ തന്നെ നമുക്ക് സർജറി നടത്താം, പേടിക്കാനൊന്നുമില്ല, നല്ലപോലെ കെയർ ചെയ്താൽ മതി. കൃഷ്ണൻ ഡോക്ടർ ദേവകിയെ നോക്കി പറഞ്ഞതും അവർ അയാളെ നോക്കി നിറഞ്ഞ കണ്ണോടെ കൈ കൂപ്പി. പിന്നെ അച്ഛനെ പിടിച്ച് പതിയെ പുറത്തേക്ക് പോയി. അവർ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് കൃഷ്ണൻ ഡോക്ടർ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. എങ്ങനെയുണ്ടമ്മേ? വീട്ടിൽ അവശതയോടെ കിടക്കുന്ന ദേവകിയുടെ കയ്യിൽ പതിയൊന്ന് തലോടിക്കൊണ്ട് ജാനി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അത് കണ്ടിട്ട് അച്ചു അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. സർജറി കഴിഞ്ഞ് കിടക്കുന്ന മാമിയുടെ മുന്നിൽ പോയി നിന്ന് കരയരുത് എന്ന് നേരത്തെ തന്നെ അവൻ ചട്ടം കിട്ടിയിരുന്നു. അതാണിപ്പോ തെറ്റിച്ചത്. അത് ജാനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ വേഗം കണ്ണുനീര് തുടച്ചു നീക്കിക്കൊണ്ടൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചവൾ. ഒന്നുമില്ല മക്കളെ, കരയല്ലേ. ആയാസപ്പെട്ട് പറഞ്ഞിട്ട് ദേവകി തന്റെ കൈകൾ പതിയൊന്ന് ഉയർത്തി. അത് കണ്ടും ജാനി വേഗം അവളുടെ കൈകൾ പൊഴിഞ്ഞു പിടിച്ചു. അധികമൊന്നും അകത്ത് നിർത്തില്ല ഡോക്ടർ, നീ കിടക്ക്.
ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, ഞങ്ങളുണ്ടല്ലോ. സഹദേവൻ തന്റെ നിറയാൻ തുടങ്ങിയ കണ്ണുകൾ തടഞ്ഞു വെച്ചുകൊണ്ട് ദേവകിയുടെ തലയിൽ പതിയൊന്ന് തഴുകി. വിളർച്ച ബാധിച്ച ചുണ്ടിൽ പതിയൊരു പുഞ്ചിരി വിരിഞ്ഞു. നാളെ ജാനിയും കൊണ്ട് കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ ഈ സങ്കടഭാവമെല്ലാം മാറ്റാൻ മാമി തന്നെ പറയണം. നാളത്തെ ഡോക്ടർ ആവേണ്ട ആളാണ് ഇങ്ങനെ കരഞ്ഞു വിളിച്ചു നിൽക്കുന്നത്. വാടി നിൽക്കുന്ന ജാനി നോക്കി അച്ചു കളിയോടെ പറയുമ്പോൾ ദേവകി കണ്ണു ചിമ്മി അവനെ നോക്കി. പുറത്തു നിൽക്കാം മാമി, എല്ലാരും കൂടി ഇതിനകത്ത് കയറി ഡോക്ടർ വഴക്ക് പറയും, ഇൻഫെക്ഷൻ ഒന്നും ആവണ്ട. അച്ചു പറഞ്ഞിട്ട് പതിയെ പുറത്തേക്കിറങ്ങി. കൂടെ അവരോട് പറഞ്ഞിട്ട് കൂടെയുള്ളവരും. തമ്പിയോ? പുറത്തിറങ്ങിയത് മുൻപിൽ വെപ്രാളത്തോടെ നിൽക്കുന്ന തമ്പിയെ കണ്ട് സുദർശനം നമ്പർന്നു. അത് പിന്നെ ദേവകി ഒന്ന് കാണാൻ. സർജറി ഒക്കെ നന്നായി കഴിഞ്ഞില്ലേ? അയാൾ വിയർപ്പ് പൊടിഞ്ഞ മുഖം തുവാലയിൽ തുടച്ചുകൊണ്ട് വിളറിയൊന്ന് ചിരിച്ചു. അധികം ആരെയും കയറ്റില്ലടോ, സർജറി കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇൻഫെക്ഷൻ ആയാലോ? സുദർശൻ വല്ലായ്മയുടെ പറഞ്ഞു കേട്ടും തമ്പിയുടെ മുഖം ഒന്ന് വാടി. അത് ജാനിയും ശ്രദ്ധിക്കാതിരുന്നില്ല. പോയി കണ്ടോട്ടെ മാമ, പെട്ടെന്ന് ഇറങ്ങിയാ മതി. ജാനി പറയുമ്പോൾ തമ്പി അവളെ നന്ദിയോടെ ഒന്ന് നോക്കി. പിന്നെ ആരെയും നോക്കാതെ അകത്തേക്ക് വേഗം കയറിപ്പോയി. ദേവകി. കണ്ണുകളടച്ചു കിടക്കുന്ന ദേവകിയെ പതിയെ വിളിച്ചയാൾ. അത് കേട്ട് പതിയെ കണ്ണ് തുറന്ന ദേവകി മുന്നിൽ നിൽക്കുന്ന തമ്പിയെ കണ്ടത് ഞെട്ടി. ഞാൻ ദേവകിയെ കാണാൻ. വേദനയുണ്ടോ? അയാളുടെ കണ്ണുകളിൽ കാണുന്ന അലിവ് നോക്കി ദേവകിക്ക് ഒരു വല്ലായ്മ തോന്നി. കുറവുണ്ട്. പതിഞ്ഞ ശബ്ദത്തിൽ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു കിടന്നും തമ്പി ഒരു ദീർഘശ്വാസം എടുത്തു. പേടിക്കണ്ട. ദേവകിയുടെ കൈകളിൽ കൈ ചേർക്കാൻ കൊതി തോന്നിയെങ്കിലും അവരുടെ പ്രതികരണം എങ്ങനെയാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അയാൾ ദേവകിയെ നോക്കി നിന്നതേയുള്ളൂ. സർജറിക്ക് കയറ്റിയ നേരം മുതൽ വല്ലാത്തൊരു ശ്വാസം മുട്ടും. ഇപ്പോഴൊന്ന് ശരിയായത്. പോകുക, ദേവകി കിടന്നു, ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ദേവകിയുടെ മുഖം ആകെ ഒന്ന് ഓടിച്ചു നോക്കിക്കൊണ്ട് തമ്പി പറഞ്ഞു കിടന്നും അവർ അയാളിൽ നിന്നും തന്റെ കണ്ണുകൾ മാറ്റി. അതൊന്ന് നോക്കി തമ്പി പുറത്തേക്കിറങ്ങുമ്പോൾ ദേവകി അയാളുടെ പെരുമാറ്റം മനസ്സിലാവാതെ കിടന്നു. എടുത്ത് കഴിക്ക് ജാൻ, രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയും പട്ടിണി കിടക്കാനാണ് ഭാവമെങ്കിൽ ഇവിടെ തന്നെ നിന്നെയും ട്രിപ്പ് ഇട്ട് കിടത്തേണ്ടി വരും. ജാനിയുടെ മുൻപിലേക്ക് ദോശയും മുട്ടക്കറിയും നീക്കി വെച്ചുകൊണ്ട് അച്ചു കണ്ണുരുട്ടി പറഞ്ഞു കിടന്നും അവൾ പതിയൊന്ന് പുഞ്ചിരിച്ചു. അച്ചുവേട്ടനൊന്നും കഴിച്ചില്ലല്ലോ. അവൾ അവനെ ഒന്ന് നോക്കി. അതുകൊണ്ടാണല്ലോ കഴിക്കാൻ ഞാനും വാങ്ങിയത്. നീ എന്നെ നോക്കിയിരിക്കാതെ കഴിക്ക്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വല്ലാതെ ക്ഷീണിച്ചു പോയി. ഇനിയിപ്പോ പഠിക്കാൻ കൂടി പോയ പിന്നെ പറയണ്ട. അച്ചു അല്പം കടുപ്പത്തിൽ പറഞ്ഞ കേട്ടതും ഒരു ചീറ്റിയോടെ അവൾ ദോശ പതിയെ കഴിച്ചു തുടങ്ങി. അത് നോക്കിക്കൂടെ അവനും. നാളെ രാവിലെ തന്നെ നമുക്ക് കോളേജിലേക്ക് പോണം ജാനി. അതുകൊണ്ട് ഇന്ന് അമ്മയും അച്ഛനും ഇവിടെ നിൽക്കട്ടെ. നമുക്ക് വൈകുന്നേരം വീട്ടിലേക്ക് തിരിക്കാമോ? എന്നിട്ട് നാളത്തെ കാര്യം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാം. ഇവിടെ നീ നിന്നാലും മാമിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അമ്മയല്ലേ. അച്ചു പറഞ്ഞു കേട്ടതും അവൾ സമ്മതപൂർവ്വം തലകുലുക്കി. അപ്പോഴേക്കും ചായ കുടിക്കാൻ വേണ്ടി അവർക്കരികിലേക്ക് തമ്പിയും വന്നിരുന്നു. ആദ്യത്തെ അത്ര ദേഷ്യമൊന്നും അച്ചുവിനിപ്പോൾ അയാളോടില്ല. ആളാണ് എന്താവശ്യത്തിനും വണ്ടിയൊക്കെയായി വരുന്നത്. അതവർക്കൊരു ആശ്വാസം തന്നെയാണ്. നാളെ കോളേജിൽ ചേരാൻ പോകുമെന്ന് പറഞ്ഞു. പൈസയുടെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ അച്ചു? ജാനി കഴിക്കുന്നത് നോക്കി തമ്പി അച്ചുവിന് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു.
ഏയ് ഒന്നും വേണ്ട, എല്ലാം കൂടി ഓർത്തുകൊണ്ട് തന്നെയാ മാമിയുടെ വീട് വിറ്റത്. കോടതി സർജറിയുടെ പൈസ അടക്കേണ്ടി വന്നില്ലല്ലോ, അപ്പൊ പൈസയ്ക്ക് ആവശ്യത്തിനുണ്ട്. അച്ചു പറഞ്ഞു കേട്ടതും തമ്പി ഒന്ന് മൂളി. എന്നാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. തന്റെ ചായ കുടിക്കുന്നിടയിൽ തമ്പി പറഞ്ഞു കേട്ടതും അച്ചു ഒന്ന് തല കുലുക്കി. എന്നാ ഞാൻ പോകാം മോളെ, പലിശ പൈസ ഒക്കെ പിരിക്കാനുണ്ട്. തന്റെ ചായ കുടിച്ച ശേഷം എഴുന്നേറ്റുകൊണ്ട് തമ്പി ജാനിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ തല കുലുക്കിയത് കാണെ അയാൾ പുഞ്ചിരിയോടെ നടന്നുപോയി. ആള് ഇത്രയും മാറുമെന്ന് ഞാൻ കരുതിയില്ല. ജാനി താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അച്ചും അതിന് തല കുലുക്കി. അവനും തമ്പിയുടെ മാറ്റം അത്ഭുതത്തോടെ തന്നെയാണ് കാണുന്നത്. എല്ലാവരോടും പറഞ്ഞ് ജാനിയും കൊണ്ട് അച്ചു ബസ്സിലാണ് വീട്ടിലേക്ക് തിരിച്ചത്. രാത്രി ആയതുകൊണ്ട് തന്നെ തണുത്ത കാറ്റുകൊണ്ട് അച്ഛനോട് ചേർന്നാണ് അവൾ ഇരുന്നത്. ഇന്ന് വീട്ടിൽ തങ്ങൾ രണ്ടുപേരും മാത്രമാണെന്ന് ഓർത്തതും അച്ചുവിനാകപ്പാടൊരു വിറയൽ തോന്നി. എങ്കിലും തന്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റും സംഭവിക്കരുത് എന്ന് അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ജാനി ഇങ്ങനെ തന്നോട് ചേർന്നിരിക്കുമ്പോഴൊക്കെ തന്റെ മനസ്സിൽ മുഴുവൻ അവളാണെന്ന് വിളിച്ചു പറയാൻ തോന്നിയിട്ടുണ്ട്. ആ ഓർമ്മയിൽ അച്ചു ഒന്ന് തല കുടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ശ്രദ്ധ തിരിച്ചു. കവലയിൽ ഇറങ്ങി അവളുമായി വീട്ടിലേക്ക് നടക്കുമ്പോൾ ജാനി വാ തോരാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട് മൂളിക്കൊണ്ടാണ് അച്ചു പോകുന്നതെങ്കിലും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുളിരാണ് അതും അവളെ ഓർത്ത്. എന്തിനാ അച്ചുവേട്ട അടുക്കളയിൽ കയറി? ഞാൻ ചെയ്യുമായിരുന്നല്ലോ. എല്ലായിടത്തും മോടിയാക്കി ക്ഷീണിച്ചിരിക്കുമല്ലേ. ഹോസ്പിറ്റലിലും വീട്ടിൽ വന്ന ഉടനെ കുളിച്ച് ഫ്രഷായി ജാനി കയറി വരുമ്പോൾ കാണുന്നത് കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ ജോലിയെടുക്കുന്ന അച്ചുവിനെയാണ്. അത് കണ്ടതും അവന്റെ അടുത്ത് വന്ന് വല്ലായ്മയോട് ചോദിച്ചു, എന്നെ പോലെ തന്നെ ക്ഷീണിച്ചിരിക്കുമല്ലേ നീ? അപ്പൊ ജോലി എടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നീ അവിടെ ഇരുന്നോ ജാനി, ഇതിപ്പോ റേഷൻ അരിയാ കഞ്ഞിയിട്ടത്, അതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോഴേക്കും ഞാനൊരു ചമ്മന്തി കൂടെ അരയ്ക്കാം. അച്ചാറിട്ടതുണ്ടല്ലോ, അത്രയും പോരെ കഞ്ഞി കുടിക്കാൻ. മതി അച്ചുവേട്ടാ, എന്തായാലും ചമ്മന്തി ഞാൻ അരയ്ക്കാം. ജാനി ചീരോടെ പറഞ്ഞു തുടച്ചു വെച്ച് തേങ്ങ ചിരവാനെടുത്തതും അത് പിടിച്ചു വാങ്ങി വെച്ചുകൊണ്ട് അവളെ പിടിച്ചുയർത്തി അടുക്കളയിൽ സ്ലാബിലിരുത്തിയവൻ ചെയ്തു കഴിഞ്ഞിട്ടാണ് താനിപ്പോൾ എന്താ ചെയ്തെന്ന ബോധം അവന് വന്നു തന്നെ. പഴയതുപോലെ അവൾ ചെറിയ കുട്ടിയല്ലെന്നോർത്തതും ഉള്ളിൽ വല്ലാത്തൊരു വെപ്രാളം കയറിയവന് ക്ഷമ ചോദിക്കാമെന്ന് കരുതി ജാനി നിൽക്കുമ്പോൾ അതൊന്നും അവൾ ശ്രദ്ധിക്കാതെ മുഖം കൂട്ടി കൈ കെട്ടിയിരുന്നു. അത് കണ്ടപ്പോഴാണ് അച്ഛന് സമാധാനമായത്. എന്നാ പിന്നെ അച്ചുവേട്ടൻ തന്നെ ചെയ്തു, ഒന്ന് സഹായിക്കാമെന്ന് കരുതി വന്നപ്പോ തടസ്സം നിന്നല്ലേ. കെറുവടെ ജാനി പറഞ്ഞു കേട്ടതും ചിരിച്ചു കളഞ്ഞതേയുള്ളൂ അവൻ. അപ്പോഴാണ് ആ നെഞ്ചിടിപ്പൊന്ന് നോർമലായതെന്ന് പറയാം. എനിക്കിതൊക്കെ ചെയ്യാനറിയാലോ, നീ തൽക്കാലം ഒന്നും ചെയ്യാതെ ഇതൊക്കെ നോക്കിയിരുന്നോ. മനസ്സ് നിറഞ്ഞൊരു ചിരിയോടെ അച്ചു തേങ്ങ തിരുമിക്കൊണ്ട് പറയാൻ ജാനി താഴേക്ക് കൈ കൊടുത്തു അവൻ ചെയ്ത് നോക്കിയിരുന്നു. അരകല്ലിൽ ചമ്മന്തി അരച്ചെടുത്തതും അവിടെയെല്ലാം വൃത്തിയാക്കിയിട്ടതുമൊക്കെ അച്ചു തന്നെയാണ്. എല്ലാം ചെയ്തു വരുമ്പോൾ കഞ്ഞിയും റെഡിയായിരുന്നു. പിന്നെ അത് രണ്ട് പാത്രത്തിലായി ഒഴിച്ചടുക്കൽ തന്നെ കിടന്ന ഡെസ്കിൽ കൊണ്ടുവച്ചവൻ. അപ്പോഴേക്കും അവളും വന്നിരുന്നു.
രണ്ടുപേരും ഓരോന്നും പറഞ്ഞ് കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് അടുക്കള ഒതുക്കി വരാന്തിൽ വന്നിരുന്നു. അപ്പോൾ രാത്രി എത്ര കഴിഞ്ഞതേയുള്ളൂ. പോയി കിടന്നാ ജാനി, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? പത്ത് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമല്ലോ. ഉറക്കം വരുന്നില്ല അച്ചുവേട്ടാ, ഇത്ര നേരം കൂടി ഇവിടെ ഇരിക്കാം. ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളെയെല്ലാം നോക്കി ചിരിയോടെ ഇരുന്നവൾ പറയുമ്പോൾ എതിർക്കാൻ തോന്നില്ല അച്ചുവിന്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഇരിപ്പ് അവനും ഇഷ്ടമാവുന്നുണ്ട്. മനസ്സിങ്ങനെ പിടിച്ചുയരുന്നതറിഞ്ഞിട്ടും അവളെ കണ്ണു ചിമ്മാതെ നോക്കിയിരുന്നവൻ ഒരുവേള ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാളും ഭംഗി അവൾക്കാണെന്ന് തോന്നിയവനും. ഇത്തിരി മുല്ല പൊട്ടിച്ചാലോ ജാനിയെ, നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വയ്ക്കാം. അതോ നാണക്കേടാകുമോ? അവനോട് സംശയത്തോടെ ചോദിച്ചു. നോട്ടം പുറത്ത് പൂത്തു തുടങ്ങിയ മുല്ലപ്പൂക്കളിൽ തങ്ങി നിന്നും. തറയിൽ പൂ വെക്കുന്ന നാണക്കേട് എന്തിനാ ചേട്ടാ, നമുക്ക് പൊട്ടിക്കാം. പക്ഷെ എനിക്ക് കെട്ടിവെക്കാൻ വയ്യാട്ടോ. അച്ചുവേട്ടന് കുഴപ്പമില്ലെങ്കിൽ കെട്ടിത്തന്നു. ജാനി പറഞ്ഞു കേട്ടതും അവന്റെ മുഖമൊന്ന് തെളിഞ്ഞു. എഴുന്നേറ്റുടുത്ത മുണ്ടൊന്ന് മടക്കി കുത്തി അച്ചു പൂ പൊട്ടിക്കാൻ ഇറങ്ങുമ്പോൾ കൂടെ ജാനിയും പോയി. ഇരുട്ടത്ത് നിൽക്കാതെ അകത്തേക്ക് പോ ജാനി, ഇവിടെ പലതും കിടന്നാൽ പോലും കാണാൻ പറ്റില്ല. വെട്ടം അധികമില്ലാത്ത ഭാഗമായതുകൊണ്ട് അച്ചു അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടിയെങ്കിലും ജാനി കയറി പോകാൻ തയ്യാറായില്ല. അവന്റെ ഒപ്പം നിന്ന് പൂ പൊട്ടിക്കുമ്പോൾ അവനും പിന്നെ ഒന്നും പറഞ്ഞില്ല. എങ്കിലും താഴെ ഇരുന്ന് പലതുമുണ്ടെന്ന് ശ്രദ്ധിക്കാനും അവൻ മറന്നില്ല. അയ്യോ അച്ചുവേട്ടാ, പിച്ചെടുത്ത പൂക്കളെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് ജാനി അച്ഛന്റെ നെഞ്ചിലേക്കൊന്ന് ഇടിച്ചു നിന്ന്. എന്നിട്ടും അവനോട് ചേർന്ന് തുള്ളുന്നുണ്ട് പെണ്ണ്. എന്താ എന്താ ജാനിയെ? അവിടെ ഇളം മീനെ അവനിൽ പുതുവികാരങ്ങൾ തീർക്കുന്നുണ്ടെങ്കിലും അത് കാര്യമാക്കാതെ അവളെ ചേർത്ത് പിടിച്ചവൻ. എന്റെ പുറത്തെന്താ ചാടിയ ചേട്ടാ, ഒന്ന് നോക്ക്. അയ്യോ പെട്ടെന്ന്. അവനെ മുറുക്കി പിടിച്ച് ആ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവൾ കരഞ്ഞതും അച്ചുവും പേടിയോടെ അവളെ പുറത്തേക്ക് നോക്കി. അവിടെ കുഞ്ഞൊരു ഓന്ത് പറ്റിയിരിക്കുന്ന കണ്ടവൻ ചിരിയോടെ അതിനെ ദൂരേക്ക് തട്ടിക്കളഞ്ഞു. പോയടി ഒരോന്ത, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വെട്ടമില്ലാത്ത ഇടത്ത് വന്ന് നിൽക്കണ്ടെന്ന്, കേട്ടില്ലല്ലോ. അപ്പോഴും പേടിയോടെ നിൽക്കുന്ന ജാനിയുടെ തലയിൽ അവൾ അറിയാതെ ഒന്ന് ചുംബിച്ചുകൊണ്ട് അച്ചു ചോദിക്കുമ്പോൾ അവനിൽ നിന്നും പിടിവിടാതെ തിരിഞ്ഞു നോക്കി അവൾ. കൂടുതൽ ജാനിയുടെ ശരീരം അവനിൽ മുറുകിയതും വല്ലാതൊരു വെപ്രാളം വന്നു നിറഞ്ഞവനിൽ. ഒന്ന് മാറ് പെണ്ണെ, അതിനെ ഓടിച്ചു കളഞ്ഞിട്ടും ഒട്ടി നിൽക്കും അവൾ. എനിക്ക് വേറെ ജോലിയുണ്ട്. അവൾ അങ്ങനെ നിൽക്കുമ്പോൾ തന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ അറിഞ്ഞതും മുഖത്തെ വിയർപ്പ് തുള്ളികൾ തുടച്ച് നീക്കിക്കൊണ്ട് അവനൊരു വെപ്രാളത്തോടെ അവളെ തന്നിൽ നിന്ന് മലർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ജാനി അവനെ ഒന്ന് പരിഭവത്തോടെ നോക്കി. പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം. അവളും പിണങ്ങി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അച്ചു പറഞ്ഞു കേട്ടിട്ടും അവനോട് ചേർന്ന് നിന്നവൾ ചുറ്റും നോക്കി. അവളോട് ഇനി പറഞ്ഞാലും കേൾക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ പൂ പൊട്ടിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്തവൻ. വാ, ഇനിയും ഇവിടെ നിന്ന് ആ പോയ ഓന്തിനെ വിളിച്ചു വരുത്തണ്ട. പൂവെല്ലാം പൊട്ടിച്ചുകൊണ്ട് അച്ചു അവളെ കൈപിടിച്ച് വരാന്തയിലേക്കിരുന്നു. കൂടെ പൂ കെട്ടാനുള്ള വള്ളിയും അരികിലുള്ള വാഴലിനെ എടുക്കാൻ മറന്നില്ല. എന്ത് ഭംഗിയിൽ അച്ചുവേട്ടൻ പൂ കെട്ടുന്നത്. നല്ല ഭംഗിയിൽ ചുറ്റി വരുന്ന രീതിയിൽ മുല്ലപ്പൂ കെട്ടുന്ന അച്ചുവിനെ നോക്കി വിടർന്ന കണ്ണോടെ ജാനി പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ അവൻ. ഇതിപ്പോ ഒത്തിരി ഓവറായി പോവോ? അഡ്മിഷൻ എടുക്കാൻ ഇങ്ങനെ പോകുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കില്ലേ? ഒന്നാമത് അവിടെ വരുന്നത് രോഗികളൊക്കെയല്ലേ. പൂക്കളെല്ലാം കെട്ടിക്കഴിഞ്ഞ് അതെടുത്ത് നോക്കി അച്ചു സംശയത്തോടെ ചോദിക്കുമ്പോൾ ജാനിക്കുമുണ്ടായി അങ്ങനെ ഒരു സംശയം. എന്തായാലും ഇത് ഇവിടെ ഇരിക്കട്ടെ, നാളെ രാവിലെ തലയിൽ ചൂടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ബാഗിലെടുത്ത് വെക്കാം. ജാനി ആലോചനയോടെ പറയുമ്പോൾ അവന്റെ മുഖം ഒന്ന് വിടർന്നു. പിന്നെ ഒത്തിരി നേരം ഇരിക്കാതെ അവർ അകത്തേക്ക് പോയി. അവളെ റൂമിൽ പറഞ്ഞു വിട്ട അച്ചു ഹാളിൽ പാ വിരിച്ച് കിടന്നു. കണ്ണടയ്ക്കുമ്പോൾ ഉള്ളിൽ അങ്ങനെ ജാനിയോടുള്ള സ്നേഹവും മോഹവും ഒക്കെ കൂടുന്നത് അറിഞ്ഞവൻ തന്റെ കണ്ണുകൾ മുറുക്കി അടച്ചു.